മോഷ്ടിച്ച ഏലക്ക വിൽക്കാനെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിൽ. ഇരുപത്തിയെട്ട് കിലോ പച്ച ഏലക്കയാണ് ഇവരുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തത്. സ്ത്രീ ഉൾപ്പെടെ രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. സ്ത്രീയെ പിടികൂടിയതോടെ കൂടെ ഉണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെട്ടു. ഇടുക്കി കട്ടപ്പന മാർക്കറ്റിൽ നിന്നും വ്യാപാരികളാണ് ഇവരെ പോലീസിന് കൈമാറിയത്.
മോഷ്ടിച്ച പച്ചയേലയ്ക്ക വിൽക്കാൻ കട്ടപ്പന നഗരത്തിലെത്തിയ അന്യസംസ്ഥാന തൊഴിലാളി സ്ത്രീയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് സംഭവം. നഗരത്തിലെത്തിയ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കയ്യിലുള്ളത് മോഷണം മുതലാണെന്ന് സംശയം തോന്നിയ വ്യാപാരികൾ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയപ്പോൾ ഇവർക്കൊപ്പമുണ്ടായിരുന്ന പുരുഷൻ ഓടി രക്ഷപ്പെട്ടു. ഏതാനും വ്യാപാരികൾ മോഷണ മുതലുകൾ വാങ്ങുന്നതിനെതിരെ പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനെതിരെ മർച്ചന്റ് അസോസിയേഷനും രംഗത്തെത്തിയിരുന്നു.
ഇടുക്കി ജില്ലയിലുള്ള തോട്ടങ്ങളുടെ ഒത്തിരി കൃഷിക്കാരൻ്റെ മുതലുകൾ മോഷണം പോകുന്നുണ്ട്. അതിനൊരു അത് അറുതി അറുതി വരണമെങ്കിൽ വ്യാപാരികൾ കൂടെ സഹകരിച്ചാൽ മാത്രമേ, ഇത് വാങ്ങാൻ ആളുണ്ടെങ്കിൽ മാത്രമേ മോഷ്ടാക്കൾ മോഷ്ടിക്കുകയുള്ളൂ. അപ്പോൾ വാങ്ങ ഒരു കാരണവശാലും ഹിന്ദിക്കാർ കൊണ്ടുവരുന്ന ഒരു സാധനങ്ങളും ഒരു പിന്നെ കാർഷിക ഉൽപ്പന്നങ്ങളും വാങ്ങരുതെന്ന് പ്രത്യേകമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അറിയിക്കുന്നു.
ഇരുപത്തെട്ട് കിലോയോളം പച്ചയേലക്കയാണ് ഇവരുടെ പക്കൽ നിന്നും പിടികൂടിയത്. അന്യസംസ്ഥാന തൊഴിലാളികൾ തോട്ടങ്ങളിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുവരുന്ന ഏലക്ക വ്യാപാര സ്ഥാപനങ്ങളിൽ വിൽപ്പന നടത്തുന്ന സംഭവങ്ങൾ ഏറി വരികയാണ്. മോഷണ മുതലുകൾ വിൽക്കുവാൻ കൂടുതലും ഞായറാഴ്ച ദിവസങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. മലഞ്ചരക്ക് മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ ഞായറാഴ്ചകളിൽ തുറന്നു പ്രവർത്തിക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്ന് വ്യാപാരി വ്യവസായി നേതാക്കൾ വ്യാപാരികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് മലഞ്ചരക്ക് വ്യാപാരികൾ അതീവ ജാഗ്രതയിലായിരുന്നു. Kerala Vision News, Idukki.